ഇപ്പൊ ഈ ഫസ്റ്റ് ആൾക്കൂട്ടം കണ്ടില്ലേ നിങ്ങള്? ഇതെന്താ സംഭവം എന്നറിയോ? ഒരു നേർച്ചയാണ്. നേർച്ച എന്ന് പറയുമ്പോ ഇതില് ഒരു മതത്തിന്റെ നേർച്ചയല്ല, അതുപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നേർച്ചയല്ല, എന്നതിന് മറ്റുള്ള ഈ ഒരു മതത്തിൻ്റെതായിട്ടുള്ള ആചാരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിപ്പോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു നേർച്ച, അതായത് കോവിഡ് കഴിഞ്ഞതിന് ശേഷം നടത്തിയൊരു നേർച്ച നിങ്ങളുമായി കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പങ്കുവച്ചിരുന്നു. അപ്പൊ ഇതിന്റെ സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു കക്കറ പ്രദേശത്ത് ഇതിപ്പോ എന്ന് തുടങ്ങിയെന്നുള്ളത് വെച്ചാല് ഒരു പത്തറുപത് വർഷം ഒക്കെയാണ് അതിന്റെ മുകളിൽ ഉണ്ടാവും എന്നാണ് ഇവര് പറയുന്നത്. അപ്പൊ അന്ന് തുടങ്ങിയ ഒരു നേർച്ച ഇപ്പൊ ഇവിടെ ജാതിക്ക് മതത്തിനൊക്കെ അതീതമായിട്ട് ഭയങ്കര വലിയൊരു ഒത്തൊരുമയിലൊരു സംഭവമാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ എന്തായാലും ഞാനിതിന്റെ ഒരു പിന്നെ വിവരങ്ങള് നമ്മുടെ വാർഡ് മെമ്പർ അർമുകേട്ടൻ ഇവിടെ ഉണ്ട്. ഏഹ് അദ്ദേഹം പറഞ്ഞോളൂ ഇതിന്റെ കാര്യങ്ങൾ എന്താണെന്നില്ല, അദ്ദേഹത്തിന്റെ തിരക്കിലുണ്ട്. എന്തായാലും അദ്ദേഹം ഇത് പറയാ, ആ ഒരു നേർച്ചയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇതൊക്കെ എന്താ വെച്ചാല് നമ്മുടെ പ്രത്യേകിച്ച് എന്താ വെച്ചാല് karuvarakundu ഈ കക്കറ എന്ന് പറയുമ്പോഴൊക്കെ പൊതുവെ നമ്മളൊക്കെ ഒരുപാട് വീഡിയോ നമ്മൾ ഒരു പിന്നെ ക്ഷേത്രാങ്കണത്തിൽ വെച്ചിട്ടായാലും ഏഹ് പള്ളിയുടെ ഈ കക്രം പള്ളിയുടെയൊക്കെ ചുറ്റുപാടായിട്ടായാലും അവിടെയൊക്കെ ഓരോ പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമുക്കറിയാം ഓരോരോ വാർത്തകളൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്നതാണ്. അതാണ് നമ്മുടെ നാടിന്റെ ഒരു പ്രത്യേകത. എന്തായാലും നമുക്ക് ആ വിവരങ്ങൾ അർമുകേട്ടൻ
നേതാക്കളുടെ സ്മരണാർത്ഥം നിലനിർത്തിക്കൊണ്ടാണ് ഈ നേർച്ച കൊണ്ടാടുന്നത്.
കൊണ്ടാടുന്നത്.
ഇത് കോവിഡ് കാലത്ത് മാത്രമാണ് ഇവിടെ നിർത്തിവച്ചിട്ടുള്ളത്. ഇപ്പോൾ അത് തുടർന്ന് നമ്മളെല്ലാ വർഷവും കൊണ്ടാടുന്നതാണ്. ഇത് കക്രയുടെ ഒരു കൂട്ടായ്മയാണ്. മതസൗഹാർദ്ദത്തിന് പേരുകേട്ട സ്ഥലം എന്ന നിലക്ക് അത് നിലനിർത്തി വളരെ ആഘോഷമായിട്ടാണ് കക്കറയിൽ ഇത് കൊണ്ടാടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ ഈ നേർച്ച കൊണ്ടാടുന്നത്. കക്കറയിലെ എല്ലാ ആളുകളും ഇതിൽ സഹകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇത് ജാതിയോ മതമോ മറ്റ് ഒരു വ്യത്യാസവുമില്ലാതെ ഒരു അമ്മ പെറ്റ മക്കളെ പോലെ എല്ലാവരും ഒരുമയോടുകൂടിയാണ് ഇത് കൊണ്ടാടുന്നത്.
നേർച്ചന്റെ തുടക്കം മേലെ കക്കറ, നടുവിലെ കക്കറ, താഴെ കക്കറ, അങ്ങനെ മൂന്ന് ഭാഗത്ത് നേർച്ച നടന്നുകൊണ്ടിരുന്നിരുന്നു. ഈ ഭാഗത്ത് നമ്മളെ മർഹൂം മേനോ അദ്ദേഹമാണ് ഈ ഭാഗത്ത് ഇതിന്റെ ഏറെക്കുറെ തൊണ്ണൂറ് ശതമാനം ചെലവെടുത്തുകാണ്ട് മൂപ്പരാണ് ഈ ഇത് മുന്നോട്ട് കൊണ്ടുവരുന്നത്. പിന്നെ മൂപ്പര കാലം കഴിഞ്ഞപ്പോ മൂപ്പര മക്കള് വളരെയധികം ഇതിന് സഹായിക്കുന്നുണ്ട്, നാട്ടുകാർ സഹായിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പൊ നമ്മളൊരു ഈ നൂറ്റി എൺപത് അല്ലേ, നൂറ്റി എഴുപത്തഞ്ച് നൂറ്റി എൺപത് കിലോ അരി വെച്ച് ഒരു ഇരുന്നൂറ് കിലോ പച്ചക്കറി കോഴിയൊക്കെ പാടെ വെച്ചുങ്ങാണ്ട് ഒരു മുന്നൂറോളം പൊതി ചോറുണ്ടാക്കിങ്ങാണ്ട് ഈ പ്രദേശത്തിലെ എല്ലാ വീട്ടുകാർക്കും വിതരണം ചെയ്യണത്.
ഇതിൽ മറ്റൊന്ന് പറയുന്നത് എന്താ പറയുക നിങ്ങള്? ഈ കാണുന്ന വിറകുതാ, ഈ വിറക് ഫുള്ള്, അതുപോലെ തന്നെ വായക്ക, അതുപോലെ തന്നെ തേങ്ങ, നിങ്ങൾ ഇവിടെയൊക്കെ ഈ സാധനമുണ്ട്. ഇതെന്താ വെച്ചാല് ഇതൊക്കെ ബാക്കിയുള്ളത് ലേലം ചെയ്തിരിക്കണം. അപ്പൊ ഞാൻ ചോദിച്ചു, ലേലം ചെയ്ത ബാലൻസ് പൈസ എന്താ കാട്ടു ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞത് ഇത് ഇനി അടുത്ത നീർച്ചക്ക് മാറ്റി വെക്കുന്ന. നോക്കണ നിങ്ങള്, ഇത് അടുത്ത നീർച്ചക്ക് ഇവര് പൈസ മാറ്റി വെക്കുന്നുള്ളതാണ്.